ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സിയ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ചോറിൻ്റെ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, 1 ടേബിൾ സ്പൂൺ. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബേ ലീവ്സും അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയും ഒരു ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ അരക്കപ്പ് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്തിൻ്റെ അളവ് കൂടുതലായിട്ട് വേണ്ടിയവർക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഇത്രേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതേപോലെ തന്നെ വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ 1 കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കറിക്കായാണ് കേട്ടോ. ഇതെനിക്ക് പച്ചക്കറിയുടെ കൂടെ കിട്ടിയ കറിക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നേന്ത്രക്കാ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനിയും പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറുന്നവരെ കുറച്ച് സമയമൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പം വെള്ളം ചേർക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം വെള്ളമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ 1 കപ്പ് തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങ വറുക്കുന്ന സമയത്ത് ചെറുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു തേങ്ങ വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു തേങ്ങ വറുക്കുന്ന സമയത്ത് ഒരുപാട് ബ്രൗൺ നിറമാവേണ്ട ആവശ്യമില്ല, ചെറിയൊരു ബ്രൗൺ നിറമായാൽ മതിയാകും. പിന്നെ ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ നേരത്തെ വേവിക്കാൻ വെച്ച കറിക്ക നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം വറ്റിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക്
1 കപ്പ് തോരപ്പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു തോരപ്പരിപ്പ് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് വെന്ത് കലങ്ങിപ്പോകരുത്, ഈ ഒരു പരുവത്തിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് ഒരുപാട് ഇനിയും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ തോരപ്പരിപ്പും കറിക്കായും ഒക്കെ വെന്തതിന് ശേഷമാണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് മൂടി വെച്ചൊന്ന് നന്നായിട്ട് തിളച്ചാൽ മതിയാകും. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് വറുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മുളകാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പറയുന്നത് കർണം പൊട്ടി എന്നാണ് ഈ ഒരു മുളകിന് പറയുന്നത്. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു മുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുളക് ചേർക്കുന്ന സമയത്ത് കറിക്ക് നല്ലൊരു ടേസ്റ്റും അതേപോലെ തന്നെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കറി നമുക്ക് അപ്പത്തിൻ്റെയോ ചോറിൻ്റെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 2 ചെറുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഏറ്റവും അവസാനമായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്സും കമൻറ്റും അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.